ഒരു പോലീസുകാരന്റെ കൗതുകകരമായ കഥയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. Chingavanam Police സ്റ്റേഷനിലെ ഓണാഘോഷ പരിപാടികൾക്കായി മഹാബലിയുടെ വേഷം കെട്ടിയ SI Sijo രവീന്ദ്രനെ സ്വന്തം അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് ആ സംഭവം. രാവിലെ 7 മണിക്ക് മണിപ്പുഴയിലെ ഒരു മേക്കപ്പ് സ്റ്റുഡിയോയിൽ പോയി വേഷമിട്ട ശേഷം സ്റ്റേഷനിലേക്ക് പോകും വഴി സ്വന്തം വീട്ടിൽ കയറി അമ്മ പ്രകാശിനിയെ കാണാൻ തീരുമാനിച്ചു. എന്നാൽ പൂർണ്ണമായും മാവേലിയുടെ വേഷത്തിലുള്ള മകനെ അമ്മയ്ക്ക് മനസ്സിലായില്ല. ഇപ്പോൾ ഈ സംഭവമാണ് മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിക്കുകയും ഒപ്പം അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നത്. പോലീസ് യൂണിഫോമിൽ മിക്കപ്പോഴും കാണാറുള്ള മകനെ ഒരു നിമിഷം പോലും അമ്മ തിരിച്ചറിഞ്ഞില്ല. മാവേലിയുടെ ഭാവവും രൂപവും അത്രയധികം യാഥാർത്ഥ്യബോധത്തോടെയായിരുന്നു സിജോ അവതരിപ്പിച്ചത്. ഞാൻ ആ വയറ്റിലാണെന്ന് താൻ പറഞ്ഞിട്ട് പോലും അമ്മ വിശ്വസിച്ചില്ലെന്ന് സിജോ രസകരമായി വിവരിച്ചു. ഒടുവിൽ കയ്യിലുണ്ടായിരുന്ന വിവാഹമോതിരത്തിൽ മരുമകളുടെ പേര് കൊത്തിവെച്ചിരിക്കുന്നത് കണ്ടപ്പോഴാണ് അമ്മ മകനെ തിരിച്ചറിഞ്ഞത്. ആ നിമിഷം അമ്മയുടെ മുഖത്ത് അത്ഭുതവും സന്തോഷവും ഒരുമിച്ച് വിരിഞ്ഞു. ഈ അനുഭവം സിജോയ്ക്കും കുടുംബത്തിനും മറക്കാനാവാത്ത ഒരു ഓർമ്മയായി മാറി. ഈ സംഭവം ഒരൊറ്റ അനുഭവ കഥയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇതിന് പിന്നിൽ പോലീസുകാരുടെ മാനുഷികമായ ഒരു വശം കൂടി തെളിഞ്ഞു കാണുന്നുണ്ട്. സാധാരണയായി പൊതുജനങ്ങൾക്ക് പോലീസുകാർ കർക്കശക്കാരനും ഗൗരവക്കാരനുമാണ്. എന്നാൽ അവർക്കും കുടുംബവും സുഹൃത്തുക്കളുമുണ്ട്. അവരും സന്തോഷത്തിലും ആഘോഷങ്ങളിലും പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു. Chingavanam Police സ്റ്റേഷനിലെ ഓണാഘോഷ പരിപാടികളിൽ നിറഞ്ഞ സാന്നിധ്യമാണ് ഗ്രേഡ് SI Sijo Ravindran. തന്റെ കലാപരമായ കഴിവുകൾ സ്റ്റേഷൻ പരിപാടിയിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം മുന്നിട്ട് നിൽക്കാറുമുണ്ട്. ഒരു പോലീസുകാരന്റെ ഗൗരവമേറിയ വേഷത്തിൽ നിന്ന് മാറി കലയെയും ആഘോഷങ്ങളെയും ഇഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരന്റെ മനസ്സാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഓണാഘോഷം പോലെ സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന ഇത്തരം പരിപാടികളിൽ പോലീസുകാർ പങ്കെടുക്കുന്നത് പൊതുജനങ്ങൾക്ക് അവരോടുള്ള ഭയം കുറയ്ക്കാൻ സഹായിക്കും. പോലീസ് എന്നത് നിയമം നടപ്പാക്കുന്ന ഒരു സംവിധാനം മാത്രമല്ല, സമൂഹത്തിന്റെ ഭാഗമായ മനുഷ്യത്വമുള്ള ഒരു കൂട്ടായ്മയാണെന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സിജോയെ പോലുള്ള കഴിവുള്ള പോലീസുകാർ അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുമ്പോൾ അവർ പൊതുജനങ്ങളുമായി കൂടുതൽ അടുക്കുന്നു. പോലീസും സമൂഹവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹായിക്കും. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. പലരും സിജോ രവീന്ദ്രനെ അഭിനന്ദിച്ചുകൊണ്ടും അമ്മയുടെ നിഷ്കളങ്കമായ പ്രതികരണത്തെക്കുറിച്ചും പോസ്റ്റുകൾ പങ്കുവച്ചു. അമ്മയോളം വലിയ മനഃശാസ്ത്രജ്ഞനില്ല എന്നും അമ്മയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ നിമിഷം എന്നും പലരും കമന്റ് ചെയ്തു. ഈ സംഭവം ഒരുപാട് പേരുടെ മനസ്സിനെ സ്പർശിക്കുകയും ഓണാഘോഷത്തിന്റെ ആത്മാവിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മാവേലിയുടെ വേഷത്തിലൂടെ സന്തോഷവും ചിരിയും സമ്മാനിച്ച Sijo Ravindran ഓണത്തിന്റെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം കൂടിയാണ് പകരുന്നത്.
ഇത് കേവലം ഒരു തമാശ കഥയല്ല, ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കഥയാണ്. ഒരു മകനെ തിരിച്ചറിയാൻ അമ്മ ഒരു നിമിഷം പാടുപെട്ടെങ്കിലും ആ തിരിച്ചറിവിന്റെ നിമിഷം നൽകിയ സന്തോഷം അമൂല്യമാണ്. ഈ സംഭവം മലയാളികളുടെ ഓണാഘോഷത്തിന് ഒരു പുതിയ നിറം തന്നെയാണ് നൽകിയിരിക്കുന്നത്. സിജോ രവീന്ദ്രന്റെ ഈ അനുഭവം വരും വർഷങ്ങളിലും ഓണക്കാലത്ത് ആളുകൾ ഓർമ്മിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നതിൽ സംശയമില്ല. പോലീസുകാരെ കുറിച്ചുള്ള പരമ്പരാഗതമായ ധാരണകളെ തിരുത്തിക്കുറിച്ച ഒരു സംഭവം കൂടിയാണിത്. പോലീസുകാർ നിയമം നടപ്പാക്കുന്നവർ മാത്രമല്ല, അവർ നമ്മളിൽ ഒരാളെന്ന സന്ദേശവും ഈ കഥ നൽകുന്നു. ഈ ഓണക്കാലത്ത് സിജോ രവീന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ അമ്മയുടെയും കഥ നമുക്ക് എല്ലാവർക്കും ഒരു പുഞ്ചിരിയാണ് സമ്മാനിക്കുന്നത്.